A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്, നമുക്ക് നോക്കാം.
നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ദുബാരെ ആന വളർത്തൽ കേന്ദ്രത്തിലാണ്. പരിശീലനം സിദ്ധിച്ച ആനകളെ കൊണ്ട് കാട്ടാനകളെ മെരുക്കിയെടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇതോടൊപ്പം ഇന്ന് തന്നെ സന്ദർശിക്കുന്ന രാജാ സീറ്റ് ഗാർഡന്റെ ദൃശ്യങ്ങളും ഇതോടൊപ്പം ചേർക്കുന്നു, കാണുക. കർണാടകയിലെ കുടക് ജില്ലയിൽ കാവേരി നദിയുടെ തീരത്തായാണ് ദുബാരെ സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റൻ ബുദ്ധിസ്റ്റ് സെറ്റിൽമെൻറ്റായ കുശാൽ നഗറിനടുത്തായാണ് ദുബാരെ ആന പരിശീലന കേന്ദ്രം. കുടക് ജില്ലാ ആസ്ഥാനമായ മടിക്കേരിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തികച്ചും നേരിട്ട് അനുഭവിച്ചറിയേണ്ട ഒന്നാണ് ദുബാരെ ആന ക്യാമ്പ്. വനം വകുപ്പും ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട് ലിമിറ്റഡും ചേർന്ന് ഏറ്റെടുത്ത പദ്ധതിയാണ് ദുബാരെ എലിഫൻറ്റ് ക്യാമ്പ്. പ്രകൃതിശാസ്ത്രജ്ഞന്മാരുടെ കീഴിൽ പരിശീലനം ലഭിച്ച ആനകളാണ് ഇവിടെയുള്ളത്. കാവേരി നദീതീരത്തുള്ള വനമേഖലയാണ് ദുബാരെ. ആനകളുടെ നീരാട്ട്, ആനപ്പുറത്തുള്ള സവാരി, ബോട്ട് റാഫ്റ്റിങ് ഇവയൊക്കെയാണ് ദുബാരയിലെ വിനോദങ്ങൾ. രാവിലെ എത്തിയാൽ ആനകളെ കുളിപ്പിക്കാം, ആനപ്പുറത്ത് കയറി സവാരി നടത്താം, ആനകൾക്ക് ഭക്ഷണം കൊടുക്കാം. സർക്കാർ നിയന്ത്രണത്തിലുള്ള പാർക്കാണ് ദുബാരെ. ദുബാരെ കാണാനെത്തുന്നവർ കാവേരിയുടെ അരികിലാണ് വണ്ടി നിർത്തേണ്ടത്. പുഴയ്ക്ക് അക്കരെയുള്ള ക്യാമ്പിൽ പോകാൻ ബോട്ടിൽ കയറണം. സന്ദർശകർ കയറിയ ബോട്ട് ചെന്നടുക്കുന്നത് ക്യാമ്പിൻ്റെ മുന്നിലാണ്. എന്നാൽ ഇത്തരം വെള്ളം കുറവുള്ള സന്ദർഭങ്ങളിൽ ഇതുപോലെ മണൽച്ചാക്കുകളിലും അതുപോലെ കല്ലുകളിലും ചവിട്ടി അപ്പുറം കടക്കാവുന്നതാണ്. ഇവിടെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കിടന്നു. ഒരാൾക്ക് 100 രൂപയാണ് ചാർജ്. വലിയ വിശാലമായൊരു പ്രദേശമാണിവിടെ. പല സ്ഥലങ്ങളിലായി വളരെയധികം ആനകളെ തളച്ചു വെച്ചിട്ടുണ്ട്.
കൂട്ടത്തിൽ ചിലരുടെ ആനക്കഥകളും കേട്ട് ഞങ്ങളങ്ങനെ നടന്നു. നല്ല വെയിലാണിവിടെ. ഈ വെയിലത്ത് ഈ ആനകൾ എങ്ങനെ നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. ചൂട് സഹിക്കാനാവാതെ ആനകൾ ചിലത് മണ്ണ് മേൽവാരി ഇടുന്നതും കാണാം. ആനകൾക്ക് സ്വേദഗ്രന്ഥികൾ കുറവായതുകൊണ്ട് ചൂട് ശമിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പരിശീലനം നൽകാനുള്ള ആനകളെയും പരിശീലിക്കപ്പെടേണ്ട ആനകളെയും വിവിധ സ്ഥലങ്ങളിലാണ് നിർത്തിയിരിക്കുന്നത്. ആനക്കമ്പമൊക്കെ കഴിഞ്ഞ് ഫോട്ടോക്ക് പോസ് ചെയ്യാനുള്ള തിരക്കിലാണ് ചിലർ. അടുത്ത സന്ദർശന സ്ഥലം മടിക്കേരിയിലെ രാജാ സീറ്റ് ഗാർഡനാണ്. ഇവിടെ നിന്ന് 28 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മുടെ അടുത്ത സന്ദർശന കേന്ദ്രം രാജാ സീറ്റ് ഗാർഡൻ മടിക്കേരി എത്തിയിരിക്കുകയാണ് നമ്മൾ. കൂർഗ് ജില്ലയിലെ മടിക്കേരിയിലെ ഒരു സാംസ്കാരിക പ്രാധാന്യമുള്ള സ്ഥലവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് രാജാ സീറ്റ്, അതായത് രാജാവിൻ്റെ ഇരിപ്പിടം.
കർണാടക തലസ്ഥാനമായ ബാംഗ്ലൂരിൽ നിന്ന് 270 കിലോമീറ്റർ അകലെയാണിത്. ഗാന്ധി മണ്ഡപം എന്നറിയപ്പെടുന്ന പൂന്തോട്ടത്തിന് നടുവിലാണ് രാജയുടെ ഇരിപ്പിടം. കമാനങ്ങളാൽ ചുറ്റപ്പെട്ട 4 തൂണുകളടങ്ങുന്ന ഇഷ്ടികയും ചാന്തും കൊണ്ട് നിർമ്മിച്ച ഒരു ഘടനയാണിത്. 1600 മുതൽ 1834 വരെ 200 വർഷത്തോളം കർണാടക ഭരണാധികാരികളായിരുന്ന കുടകിലെ രാജാക്കന്മാരും രാജ്ഞിമാരും ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നു. ഈ പൂന്തോട്ടം അതിൻ്റെ പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ടതാണ്. രാജാക്കന്മാരുടെ പ്രിയപ്പെട്ട വിനോദ സ്ഥലമായിരുന്നു ഇത്. പടിഞ്ഞാറ് ഭാഗത്തുള്ള പാറക്കെട്ടുകൾക്കും താഴ്വരകൾക്കും അഭിമുഖീകരിക്കുന്ന രീതിയിൽ ഉയർന്ന നിലയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 1948 ഗാന്ധിജി കൊല്ലപ്പെട്ട ദിവസമായ ജനുവരി 30-ന് കൂർഗിൽ എല്ലാ വർഷവും സർവോദയ ദിവസ് ആയി ആഘോഷിക്കുന്നു. രക്തസാക്ഷി ദിനം എന്നും ഇതറിയപ്പെടുന്നു. ഈ ദിവസം ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കുകയും ഗാന്ധിജിയുടെ ചിതാഭസ്മം അടങ്ങുന്ന ഒരു കലം രാജകുടുംബത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഭഗവത്ഗീത, ഖുർആൻ, ബൈബിൾ എന്നിവയിൽ നിന്നുള്ള വാക്യങ്ങൾ പാരായണം ചെയ്താണ് ഈ ഘോഷയാത്ര. ഭജനകൾ ആലപിക്കുന്നു, പുഷ്പാഞ്ജലി അർപ്പിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കുറച്ച് മിനിറ്റ് നിശബ്ദത പാലിക്കുന്നു. വിവിധയിനം പൂക്കൾ, ചെടികൾ, മറ്റു സസ്യലതാദികൾ, പക്ഷിമൃഗാദികളുടെ രൂപങ്ങൾ എന്നിവ കൊണ്ട് അലങ്കൃതമാണ് രാജാ സീറ്റ് ഗാർഡൻ. അതുകൊണ്ട് തന്നെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുന്നു ഇത്. സസ്യശ്യാമളതയും കുസുമ മനോഹാരിതയും പ്രകൃതി രമണീയതയും കൊണ്ട് ആകർഷണീയമാണ് രാജാ സീറ്റ്.
ഈ വ്യൂ പോയിന്റാണ് ഇവിടുത്തെ പ്രധാന ആകർഷണീയത. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയവും പശ്ചിമാംബരവും കുന്നിൻ നിരകളുമടങ്ങുന്ന ഹരിതാഭമായ താഴ്വര മാസ്മരികമായ ഒരു കാഴ്ചയാണ് വിനോദസഞ്ചാരികൾക്ക് ഏകുന്നത്. മടിക്കേരിയിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു നയന വിസ്മയമാണ് രാജാ സീറ്റ് ഗാർഡൻ എന്ന് പറയാം. വിദൂരതയിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന കുന്നിൻ ചെരുവുകളും മലകളും താഴ്വരകളും സന്ദർശകർക്കൊരു ആസ്വാദ്യകരമായ കാഴ്ച തന്നെയാണ് ഒരുക്കുന്നത്. ചെടികൾക്കും പൂക്കൾക്കുമിടയിലൂടെയുള്ള ഈ നടവഴികൾക്ക് കൂടിയുണ്ടൊരു കമനീയത. കുടക് ജില്ലയിൽ മടിക്കേരിക്ക് സമീപമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി വാഴ്ത്തപ്പെടുന്ന രാജാ സീറ്റ് സമൃദ്ധമായ പൂക്കളാലും നിരവധി കൃത്രിമ ജലധാരകളാലും നിറഞ്ഞ ഒരു സീസണൽ പൂന്തോട്ടമാണ്. രാജാ സീറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജാവിൻ്റെ ഇരിപ്പിടം എന്നാണ്. രാജാവും പരിവാരങ്ങളും സായാഹ്നങ്ങളിൽ സന്ദർശിച്ചിരുന്ന സ്ഥലം. വലുതും ചെറുതുമായ അനേകം പർവ്വതനിരകളുടെ ഇടയിൽ വിലയം പ്രാപിക്കുന്ന അസ്തമയ സൂര്യൻ്റെ ആകർഷകമായ പനോരമകൾ രാജയുടെ ഇരിപ്പിടം സന്ദർശകരെ തികച്ചും മയക്കുന്നതാണ്. പുരാതന കാലത്ത് കുടക് രാജാക്കന്മാർ അവരുടെ രാജ്ഞിമാരോടൊപ്പം ഈ പൂന്തോട്ടത്തിൽ സൂര്യൻ്റെ ആകർഷകമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് പ്രണയ സായാഹ്നങ്ങൾ ചെലവഴിക്കാറുണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള അനേകം വിനോദങ്ങളും ഇവിടെ പാർക്കിലും മറ്റും ഏർപ്പെടുത്തിയിരിക്കുന്നതായി കാണാം.
അസ്തമയ സൂര്യൻ്റെ പ്രഭാവലയം ആകാശസീമകളിൽ നിറങ്ങളുടെ സ്വർണ്ണവർണ്ണ മാസ്മരികത അവതരിപ്പിക്കുന്നു. ഈ വർണ്ണക്കാഴ്ചയ്ക്ക് വില്ലനായി ചിലപ്പോൾ മേഘങ്ങൾ എത്താറുണ്ട്. നെൽവയലുകളാൽ നിബിഡമായ കുന്നുകളുടെയും ഹരിതാഭമായ താഴ്വരകളുടെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ ഇവിടെ കാണാം. മടിക്കേരിയിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള റോഡ് താഴ്വരയിലൂടെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നത് കൗതുകകരമായൊരു കാഴ്ച തന്നെയാണ്. നാട്ടിലേക്ക് തിരിക്കേണ്ടതുകൊണ്ട് അസ്തമയത്തിന് കാത്തു നിൽക്കുന്നില്ല. നാം തിരികെ പോരുകയാണ്. മടിക്കേരിയിൽ നിന്നാണ് നമ്മൾ തിരികെ പോരുന്നത്. മടിക്കേരിയിൽ നിന്ന് നമുക്ക് നോക്കാം. അവിടെ മടിക്കേരി, ഒക്കാത്തൂർ, മറുനാട് വഴി നമ്മൾ ഗോണിക്കൂപ്പയിലെത്തുന്നു. ഗോണിക്കൂപ്പ നമുക്കറിയാം, നമ്മൾ അങ്ങോട്ട് പോയ വഴിയാണ്. ഗോണിക്കൂപ്പയിൽ നിന്ന് പിരിയാപട്ന, ബൈലാക്കൂപ്പ വഴി കുശാൽ നഗറിലേക്കാണ് നമ്മൾ എത്തിയത്. ഇത് നമുക്ക് 204 കിലോമീറ്ററാണ് എന്ന് കാണാം. എന്നാൽ നമുക്ക് തലശ്ശേരി വഴിയുള്ള റൂട്ടൊന്ന് നോക്കാം. ഇവിടെ നോക്കുക, 199 കിലോമീറ്ററുള്ളൂ. അപ്പോൾ നമുക്ക് ദൂരം കുറവാണ്. അതിലൂടെയാണ് പോകുന്നത്. ആ വഴി നമുക്കൊന്ന് നോക്കാം.
ഇവിടെ മുർനാടിൽ നിന്ന് തിരിഞ്ഞ് നമ്മൾ വീരാജ്പേട്ടയിലെത്തുന്നു. വീരാജ്പേട്ട കേരള കർണാടക അതിർത്തി, കർണാടക അതിർത്തിയിലുള്ള ചെക്ക് പോസ്റ്റ് മക്കൂട്ട. മക്കൂട്ടയിൽ നിന്ന് കച്ചേരിക്കടവെത്തുന്നു. കിളിയന്തറ സിറ്റിയാണ്. കിളിയന്തറ, വിളമന, ഇരിട്ടി, പുന്നാട്, പാനൂര്, തലശ്ശേരി, വടകര, പയ്യോളി, മൂടാടി, കൊയിലാണ്ടി, കാപ്പാട്, എലത്തൂര്, കോഴിക്കോട്, രാമനാട്ടുകര വഴി കൊണ്ടോട്ടിയിലെത്താം. 199 കിലോമീറ്റർ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.